അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നല്ല അടിച്ചാപ്പൊളി ഒരു നാൽപ്പത് സെന്റ് സ്ഥലം. അത് എവിടെയെന്ന് വെച്ചാൽ പാലൂർക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പെരിന്തൽമണ്ണയിൽ, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് നമ്മുടെ വളാഞ്ചേരിക്ക് പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് എം എസ് കോളേജിന്റെ ഒക്കെ അടുത്തായിട്ട് പാലൂർക്കോട്ട പുഴക്കാട്ടിരി പഞ്ചായത്ത്, പുഴക്കാട്ടിരി പഞ്ചായത്തിലാണ് നാൽപ്പത് സെന്റ് സ്ഥലം. നല്ല കമ്പനി കാര്യങ്ങൾക്കൊക്കെ പറ്റി അടിച്ചാപ്പൊളി സ്ഥലമാണ്. നമ്മുടെ ഈ ചർച്ച്, തൈ നിൽക്കുന്ന വലിയ ചർച്ചിന്റെ അതിമനോഹരമായിട്ടുള്ള ചർച്ചിന്റെ നേരെ ബാക്ക് സൈഡാണ്. അപ്പൊ ഇതിലേക്ക് നമ്മുടെ സ്ഥലത്തേക്ക് ഇവിടുന്ന് ആകെ ദൂരം ഒരു നൂറ് മീറ്ററാണ്. അപ്പൊ എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇത് പുഴക്കാട്ടിരി പഞ്ചായത്തിലാണ്. എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. ആകെ നമുക്ക് വിലയും കമ്മിയാണ്. വെറും എഴുപത്തി അയ്യായിരം ഉറുപ്പ്യുള്ളൂ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എഴുപത്തി അയ്യായിരം ഉറുപ്പ്യ മലപ്പുറം ജില്ലയിലെ ഒരു സെന്റിന്റെ വില. അത് നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് കണ്ടിട്ട് വരാം. കാരണം എന്താ പറയുക, അടിച്ചാപ്പൊളി സ്ഥലമാണ്. ധൈര്യമായിട്ട് മേടിച്ചോളി. ഓണറുടെ നമ്പറാ വെക്കണം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കച്ചവടം ചെയ്തോളി. പക്ഷെ ആ ഒറ്റ ശതമാനം കമ്മീഷൻ നമ്മളെ സമീപിക്കണം കേട്ടാ. ഓണറുടെ നമ്പറാ വെക്കണത്. കാരണം നമ്മൾ മലപ്പുറം ജില്ല ഇത്രയും ദൂരം വന്ന് കാണിക്കണ്ടേ വിചാരിച്ചിട്ടാണ് നമ്മുടെ ഹബീബിൻ്റെയാണ്. അപ്പൊ ഇൻഷാ അല്ലാ നൂറ് മീറ്റർ പോയിട്ട് കണ്ടിട്ട് വരും. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികളെ, പാലൂർക്കോട്ട എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ചർച്ച് പുതിയത് ഇങ്ങനെ അലങ്കരിച്ച് നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ട് വലിയൊരു ചർച്ചാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അവിടെ നിന്നാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. ആ കാണുന്ന ചർച്ച്, ആ ചർച്ചിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നൂറ് മീറ്ററാണ് ദൂരം. എല്ലാ വണ്ടികൾക്കും വരാം. അതാ ഈ നിൽക്കണോടത്ത് തന്നെയാണ് ഇവിടുന്ന് ഉള്ള റോഡ്, കണ്ടേ? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അപ്പോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ കമ്പനികളാണ്, നിങ്ങൾ കാണണം. ഈ കമ്പനികൾ കാണുമെന്ന് പറഞ്ഞാൽ ഒരുപാട് കമ്പനികളുണ്ട്. അപ്പൊ എന്ത് കമ്പനി തുടങ്ങാൻ ഉദ്ദേശിച്ചവനാണോ അവർക്ക് ലൈസൻസ് കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും. പിന്നെ ഇത്രയും വില കമ്മിയായൊരു ഭൂമി മലപ്പുറം ജില്ലയിൽ ഇനി കിട്ടാനില്ല കണ്ടോ. ഇവിടെ കസേരയുടെ, ഫർണിച്ചറിന്റെ, മറ്റുള്ള ചിക്കൻ്റെ, ഇതിൻ്റെയൊക്കെ ഒരുപാട് അലിക്കുലത്ത് കമ്പനികൾ, ഫുള്ള് കമ്പനികളാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു വീട് ഇവിടെ ഉണ്ട്, അത്രേ ഉള്ളൂ, ഒരു വീട്. ബാക്കിയൊക്കെ കമ്പനിയുടെ ബിൽഡിങ്ങുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ റോഡിന്റെ സെക്കൻഡ് ഫ്ലോട്ടാണ് നമ്മുടെ സ്ഥലം. കണ്ടില്ലേ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ കാണണം എന്നല്ലോ. ഇതെന്താണ്, ഇതെന്താ ആ കമ്പനിയൊക്കെ വെച്ച് നോക്കിയേക്കാം, അതിൽ ബോർഡൊക്കെ കാണാണല്ലോ. എല്ലാം കാണിച്ചു കൊടുക്കും, എല്ലാം കാണിച്ചു കൊടുക്കും. ഇങ്ങനെ ഒരു സൗകര്യമുള്ള ഒരു സ്ഥലം എഴുപത്തയ്യായിരം ഉറുപ്പ്യക്ക് കിട്ടുക പറഞ്ഞാൽ അതിശയം തന്നെയാണ്, യാതൊരു സംശയമില്ല. കാരണം കമ്പനിയൊക്കെ തുടങ്ങാൻ പറ്റും. നാൽപ്പത് സെന്റ് സ്ഥലമല്ലേ ഉള്ളൂ കണ്ടോ. കമ്പനി ആ ഭാഗത്തൊക്കെ ഫുള്ള് കമ്പനികളാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ സ്ഥലം ഒന്ന് കാണാം, കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ. കമ്പനി ആയിട്ട് ആ കമ്പനികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഫുൾ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്, നല്ല കമ്പനികളാണ് കേട്ടോ. എല്ലാ ഭാഗത്തും നമുക്ക് കമ്പനി പ്രൊജക്റ്റൊക്കെ ലൈസൻസ് കാര്യങ്ങളൊക്കെ കിട്ടും. പ്ലാസ്റ്റിക് കമ്പനി, എന്ത് കമ്പനികൾ തുടങ്ങണോ ഇവിടെ ലൈസൻസ് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ത്രീ ഫേസ് കണക്ഷൻ എടുക്കാനുള്ള കറണ്ട് സൗകര്യമുണ്ട്. അപ്പൊ പാലൂർക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലമാണ് മലപ്പുറം ജില്ലയിൽ നമ്മുടെ പെരിന്തൽമണ്ണയിൽ നിന്ന് വളാഞ്ചേരിക്ക് പോകുന്ന റൂട്ട് എം എസ് കോളേജിന്റെ ഒക്കെ അടുത്തായിട്ട് വരും. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് ചെർപ്പുള നമ്മുടെ ഇവിടെ പെരിന്തൽമണ്ണ വളാഞ്ചേരി റൂട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ഇവിടുത്തെ ദൂരം. ഇവിടെ ഒരു ക്രിസ്ത്യൻ ചർച്ച്, വലിയൊരു ക്രിസ്ത്യൻ ചർച്ച് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ തിരിനോടത്ത് അതിന് തൊട്ടതാണ് കേട്ടോ. ഇങ്ങനെ ഇതിൽ ഈ റോഡിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ വരുന്ന വഴി പന്ത്രണ്ടടി വഴിയാണ് കേട്ടോ. പന്ത്രണ്ടടി വഴിയുണ്ട്. ഈ വഴിയിൽ കൂടെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ കാല് വെച്ചതിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഈ സൈഡിൽ ഇങ്ങനെ പോകുന്ന റോഡാണ്. അപ്പൊ നല്ലോണം ഫ്രണ്ടേജ് ഉണ്ട്, കുഴപ്പമില്ല, നല്ല സ്ഥലമാണ്.
ഒരു തലക്കുന്ന ഒരു തല വരെ ഞാൻ ആദ്യം ഫ്രണ്ടേജ് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, മലപ്പുറം ജില്ലയിലാണ് ഇതൊക്കെ ഈ വിലക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഇവിടെയൊക്കെ വളരെ വില കുറവാണ്. ഏഹ് എഴുപത്തഞ്ച് ഉറുപ്പ്യാണ് ഒരു സെന്റിന് ചോദിക്കുന്നത്. നെഗോഷ്യബിളും കൂടിയാണ്, ചെറിയ രീതിയിൽ കേട്ടോ, വലിയ രീതിയിലുണ്ടാവില്ല. കാരണം എൻ്റെ ചാനൽ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ നിങ്ങളുടെ പന്ത്രണ്ടടി വഴിയാണ് കേട്ടോ, റോഡാണ്. ഇവിടെ നിന്ന് പന്ത്രണ്ട് റോഡാണ്. നിങ്ങൾ എന്തെങ്കിലും ഞാൻ പൊന്തേക്കൂടി കാട്ടുകൂടി പോകണമെന്നൊക്കെ ചിലപ്പോൾ ആലോചിക്കും. ഇത് നമ്മൾ റോട്ടിൽ കൂടെ പോണത് പന്ത്രണ്ടടി റോഡ്. സ്ഥലം അത് വരെ ഉണ്ട്, ആ സിമെന്റ് കാല് കാണുന്നത് വരെ ഉണ്ട്. അപ്പൊ നല്ലോണം ഉണ്ട്. നാൽപ്പത് സെന്റ് സ്ഥലമാണല്ലോ, അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ആ കാണുന്ന സിമെന്റ് കാല് അത് കാണിച്ചു കൊടുത്തടാ, അത് വരെയാണ് നമ്മുടെ സ്ഥലം ഫ്രണ്ടേജ്. ഈ ഭാഗത്ത് റോഡാണ്, ഇടത് ഭാഗത്തുള്ളതാണ് സ്ഥലം കണ്ടില്ലേ? ഇതാ ഈ ഇടത് ഭാഗത്തുള്ള സ്ഥലം. ഇവിടെ പൊന്ത കെട്ടി കിടക്കുകയാണ്. ഇതാ സ്ഥലം കണ്ടോ, നല്ല നിരപ്പായ സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്. അപ്പൊ അബീബികൾ കാണണം. ഈ സ്ഥലത്തിന്റെ ഉള്ളിലേക്കൊക്കെ നമുക്കൊന്ന് കയറണം. കാരണം എന്താ പറയുക, പൊന്ത കെട്ടി കിടക്കാൻ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ ഭാഗം കൂടി കാണിച്ചു തരണ്ടേ, ബാക്ക് വശം കൂടി കാണിച്ചു തരണ്ടേ. അപ്പൊ ഇൻഷാ അല്ലാ ആ പോസ്റ്റ് വരട്ടോ, ആ പോസ്റ്റ് വരണേ, അത് വരണേ അതിൽ. അപ്പൊ അങ്ങനെ നമ്മുടെ സ്ഥലത്തേക്ക് ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാലേ ഫുള്ള് നമുക്ക് എന്താ അറിയോ, മാഞ്ചിയം അക്കേഷ്യ ഒക്കെയാണ് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊന്തൊട്ടി കിടക്കുന്ന സ്ഥലമല്ല, ഇതാണ് മാഞ്ചിയം അക്കേഷ്യ എന്ന് പറഞ്ഞ സ്ഥലം അല്ലേ. അപ്പൊ നമുക്ക് ഇതുവരെ ബാക്കിൽ നമുക്ക് മതിലുണ്ട്, സൂപ്പർ സ്റ്റാർ മതിൽ. ആ മതിൽ വരെയാണ് നമ്മുടെ സ്ഥലം കേട്ടോ. ബാക്കിൽ അതിലൊക്കെ വളരെ കറക്റ്റ് ആയിട്ടുണ്ട്. ഫ്രണ്ടിലും അതുപോലെ സമചതുരമായിട്ടുള്ള നല്ലൊരു പീസ് ഇല്ലേ നിങ്ങൾ? ബാക്കിലെ മതിലൊന്ന് കാണിച്ചു കൊടുത്താൽ ആ മതിൽ, ഓ എമ്മാതിരി മതിൽ എന്നാ പറയണ്ടത്, നല്ല ഹൈറ്റിലാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഇപ്പൊ നമ്മൾ നടുമധ്യത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. എൻ്റെ അഭിപ്രായങ്ങൾ കാണണം ഇതല്ലേ, കണ്ടില്ലേ പ്രോപ്പർട്ടി കണ്ടില്ലേ? ഇതിന്റെ ഉള്ളിൽ എല്ലാ ഭാഗം കാണിച്ചു തരാം. ഇനി പൊന്ത കിട്ടിയാലും വേണ്ട, അക്കേഷ്യായാലും വേണ്ട, ഇനി എന്തായാലും വേണ്ട, നമുക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാന്നുള്ളത് ഞാൻ ഏറ്റെടുക്കും. ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ എന്ത് ചെയ്യും, ആ റോട്ടിൽ കൂടെ പോകും കണ്ടോ. അപ്പൊ സ്ഥലത്തിന്റെ എല്ലാ ഭാഗവും നിങ്ങൾ കണ്ടു കണ്ടോ. ഇനി നമ്മൾ നമ്മൾ ഫസ്റ്റ് കണ്ട കാലുണ്ടല്ലോ, ആ മൂന്നാമത്തെ കാലിന്റെ അവിടെ കൊണ്ട് എത്തുകയാണ്. ഇതാണ് ആ കാല്. ഇങ്ങോട്ട് വരും പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ, ഇങ്ങോട്ട് വരും. എങ്ങനെ വന്ന് നമ്മുടെ സ്ഥലം ഇതാ. അപ്പൊ എല്ലാ ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല സമചതുരമായിട്ടുള്ള നല്ല സ്പീസാണ് കേട്ടോ. ഇതിൽ കമ്പനി പ്രൊജക്റ്റുകൾക്കൊക്കെ അനുയോജ്യമായതാണ്. ലൈസൻസ് കിട്ടും, എല്ലാ കമ്പനികൾക്കും ലൈസൻസ് കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞു ഇതല്ലേ. ഇതാണ് നമ്മൾ അവിടുന്ന് കണ്ട പോസ്റ്റ് കണ്ടോ. അപ്പൊ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള സ്ഥലം.
അപ്പൊ പ്രിയപ്പെട്ട ഹബീബികളെ, സ്ഥലം കണ്ടു, സ്ഥലത്തിന്റെ പരിസരങ്ങൾ കണ്ടു, എല്ലാം കണ്ടു. പാലൂർക്കോട്ട ഇൻഡസ്ട്രിയൽ ഏരിയ. അപ്പൊ എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിൽ. മലപ്പുറം ജില്ലയിൽ എവിടെയെന്ന് വെച്ചാൽ പെരിന്തൽമണ്ണയിൽ നിന്നും നമ്മൾ വളാഞ്ചേരിക്ക് പോകുന്ന റോട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് പാലൂർക്കോട്ട. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇവിടെ ക്രിസ്ത്യൻ ചർച്ചാണ് ഇതിന്റെ തൊട്ടേറിയ ഹേറോമാർക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതൊക്കെ കമ്പനികളാണ്, കംപ്ലീറ്റ് വീടുകളല്ല കേട്ടോ. വീട് വെക്കാൻ പറ്റിയ സ്ഥലമല്ല. പക്ഷെ വീട് വെക്കണേ കൊണ്ട് ബുദ്ധിമുട്ടില്ല. പക്ഷെ കമ്പനിയുടെ അടുത്ത് വീടുകൾ വെക്കുമ്പോൾ ഒരു വീട് ഇവിടെ ഉണ്ട്. പക്ഷെ എങ്കിലും വീട് വെക്കേണ്ടവർക്ക് വെക്കാം. പക്ഷെ ഞാൻ പറയുന്നു, കമ്പനിക്കുള്ള അനുയോജ്യമായ സ്ഥലമാണ്. അപ്പൊ നല്ല കമ്പനിയൊക്കെ ചെയ്തിട്ട് ഈ കമ്പനി നാൽപ്പത് സെന്റ് സ്ഥലമുണ്ട്. അതല്ല നിങ്ങൾ നാലാൾ വന്നിട്ട് നാല് വീട് കെട്ടിക്കോളി, നമുക്ക് വിരോധമല്ല. നമ്മൾ എന്തിനും ആ ഭൂമി കൊടുക്കും. അപ്പൊ അതിന്റെ വില പറയുന്നത് എഴുപത്തി അയ്യായിരം റുപ്യ ഒരു സെന്റിന്റെ വിലയാണ്. ഈ റോട്ടിന്റെ സെന്റർ പ്ലോട്ട് ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. പന്ത്രണ്ട് അടി റോഡിന്റെ വണ്ടികൾക്ക് ഇറങ്ങാനുള്ള സൗകര്യം അതിലുണ്ട്. ത്രീ ഫേസ് കണക്ഷൻ കിട്ടും, ഇലക്ട്രിസിറ്റി കാര്യങ്ങൾ, സംവിധാനങ്ങൾ, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം റുപ്യ ഒരു സെന്റിന്റെ വിലയാണ്. അത് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബികൾ ഏതെങ്കിലും മലപ്പുറം ജില്ലയിൽ പുതിയൊരു കമ്പനി തുടങ്ങണം, എന്തെങ്കിലും പരിപാടി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സ്ഥലം വാങ്ങാം. ഈ റേറ്റിൽ ഇവിടെ കിട്ടില്ല. പക്ഷെ നമ്മൾ അവർക്ക് അർജന്റാണ്, ഒരു എമർജൻസി കേസ് ആയതുകൊണ്ട് വിറ്റ് പോവുകയാണ്. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. കമ്പനി ഒരു കമ്പനി തുടങ്ങാൻ വേണ്ടി മേടിച്ചാണ്, പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് നടത്താൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് പിന്നെ ബാക്കിയുള്ള വർക്കുകളൊന്നും ചെയ്തില്ല. അപ്പൊ ആ സ്ഥലം കൊടുക്കുക എന്നുള്ള തീരുമാനത്തിൽ അതിൻ്റെ ഓണർ വരികയും നമ്മളെ സമീപിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഈ സ്ഥലം ഇട്ടു തരികയാണ്. വെറും എഴുപത്തി അയ്യായിരം റുപ്യക്ക് ഒരു സെന്റ് സ്ഥലം, അങ്ങനെ നാൽപ്പത് സെന്റ് സ്ഥലം. ഇൻഷാ അല്ലാ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം ഹബീബിങ്ങൾ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ കമ്പനിയൊക്കെ തുടങ്ങുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരേക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.